ഹലോ, അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ക്രോഷറ്റിൻ്റെ നെക്സ്റ്റ് ഒരു വീഡിയോ ആണ്. ഇതിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണത് ഒരു ഹെയർ ക്ലിപ്സാണ്. അതായത് ബേബീസിനും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ യൂസബിൾ ആയിട്ടുള്ള ഒരു ഹെയർ ക്ലിപ്സാണിട്ടത്. ഇതിന് നമ്മൾ പേജിൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത് 30 റുപ്പീസിനാണ്. ഇതിൻ്റെ കളറും പാറ്റേണും ഇതിനനുസരിച്ച് നമുക്ക് റേറ്റിന് വ്യത്യാസം വരും. കാരണം ക്രോഷറ്റിൻ്റെ എല്ലാ പാറ്റേൺസിനും എല്ലാവരും ചോദിക്കേണ്ടത് എന്താണ് ഇത്ര റേറ്റ് കൂടുതലെന്ന്. കാരണം ബാക്കിയുള്ള പ്രൊഡക്ട്സൊക്കെ മെഷീനിലും ഇതിലും ഒക്കെ ചെയ്യുന്ന സാധനങ്ങളാണ്. പക്ഷേ ക്രോഷറ്റിൻ്റെ ഐറ്റംസ് എന്ന് വെച്ചാൽ നമ്മൾ കൈകൊണ്ട് തന്നെ ചെയ്യണം, വേറൊരു നിവൃത്തിയുമില്ല. അതിലൊരു കുഞ്ഞ് സ്റ്റിച്ചസുകൾ വരെ നമ്മൾ കൈ കൊണ്ട് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ യാണിൻ്റെ റേറ്റും നമ്മളത് ചെയ്യാൻ എടുക്കുന്ന ടൈമും നമ്മുടെ എഫേർട്ട്, നമ്മൾ ഉപയോഗിക്കണ യൂസ് ചെയ്യണ മെറ്റീരിയൽസ്, ഇതൊക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും ഒരു പ്രൊഡക്ട്സിൻ്റെ റേറ്റ് നമ്മൾ നിശ്ചയിക്കുക. വലിയ പ്രൊഡക്ട്സിന് നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് ടൈം എടുക്കും. അതിനനുസരിച്ചിട്ട് അതിൻ്റെ റേറ്റും യാണിൻ്റെ റേറ്റും അനുസരിച്ച് നമുക്ക് റേറ്റ് കൂടുതലായിട്ടുണ്ടായിരിക്കും. അല്ല ചെറിയ വലിയ പ്രോഡക്ട്സൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ 13 റുപ്പീസ് അങ്ങനത്തെ 50 റുപ്പീസൊക്കെ ആണെങ്കിൽ നമുക്ക് അവൈലബിൾ ആക്കാം. പ്ലസ് ഡെലിവറി ചാർജ് വരും. അതുപോലെ ഒരു കുഞ്ഞ് ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമുക്ക് മീഷോയിൽ അവൈലബിൾ ആണ്. പക്ഷേ യാൺ ഒഴിച്ച് ഞാൻ എല്ലാ ഹുക്കായാലും സ്റ്റിച്ച് മാർക്കറായാലും എല്ലാം ഞാൻ പർച്ചേസ് ചെയ്തിരിക്കണത് മീഷോന്നാണ്. കാരണം അത്യാവശ്യം ക്വാളിറ്റി റേറ്റിൽ നമുക്ക് വല്ല അധികം റേറ്റില്ലാണ്ട് നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ യാൺ ഞാൻ നല്ല ഹൈ ക്വാളിറ്റി യാണാണ് യൂസ് ചെയ്യണത്. യാൺസ് അത്രയും ക്വാളിറ്റി എനിക്ക് തോന്നിയിട്ടില്ല മീഷോയിൽ. കാരണം ഞാൻ അധികം അങ്ങനെ പർച്ചേസ് ചെയ്തിട്ടില്ല യാൺസ്. യാൺസ് നമ്മൾ സെയിൽ ചെയ്യണ യാൺസ് ഫുള്ളും നമ്മൾ വെബ്സൈറ്റ് ത്രൂ ആണ് പർച്ചേസ് ചെയ്യണത്. മാജിക് നീഡിൽസ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൽ നിന്നാണ് നമ്മൾ എല്ലാ യാൺസും പർച്ചേസ് ചെയ്യണത്. അവരുടെ എല്ലാ യാൺസും ഹൈ ക്വാളിറ്റി യാൺസാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൊഡക്ട്സിനും അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് വരും. ഇത് ഈ പശയൊക്കെ നമ്മൾ ഇത് മീഷോന്ന് അവൈലബിൾ ആക്കിയിട്ടാണ്. പക്ഷേ ഈ സെയിം പശ നമുക്ക് പല സൈറ്റുകളിലും കിട്ടും. പെട്ടെന്ന് നമുക്ക് സ്റ്റിക്ക് ചെയ്യാനായാലും എന്തിനായാലും ഭയങ്കര യൂസ്ഫുള്ളാണ്. പിന്നെ ക്രോഷോൻ്റെ ഐറ്റംസ് നമുക്ക് വിട്ട് പോന്നാലും നമ്മുടെ സാധാരണ കളറൊരു ത്രെഡ് ഉപയോഗിച്ച് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ ആ സ്റ്റിച്ചസോട് കൂടിയിട്ട് തുന്നി ചേർക്കാവുന്നതേ ഉള്ളൂ. ഞാനിതിന് ഭംഗി വരാൻ വേണ്ടിയിട്ട് സെൻറ്ററിലൊരു കുഞ്ഞൊരു മിററിൻ്റെ ഒരു പീസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദേ നമ്മുടെ കുഞ്ഞ് ഹെയർ ഇപ്പോൾ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പല പാറ്റേൺസ് അവൈലബിളാണ്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള പാറ്റേൺസ് നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഓണത്തിനനുസരിച്ചിട്ടുള്ള ജാസ്മിൻ്റെ ഫ്ലവർ മാല നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അത് കുറച്ച്, അതായത് ഓണത്തിന് മുന്നേ ആയിട്ട് നമ്മളോട് പറയണം. കാരണം ഇത് ചെയ്യാൻ ഞാൻ പറഞ്ഞ പോലെ അത്യാവശ്യത്തിന് ടൈം വേണം. പെട്ടെന്ന് 2 ദിവസം മുന്നേ എന്നൊക്കെ ചെയ്തു തരാൻ പറഞ്ഞാൽ ഒന്നാമത് ഡെലിവറി, അവിടെ എത്തേണ്ട സമയം, ഇതൊക്കെ നമുക്ക് നോക്കേണ്ടി വരും. നിങ്ങൾക്ക് പ്രൊഡക്ട്സ് എപ്പോഴാണോ ആവശ്യമുള്ളത് ആ ഡേറ്റിന് രണ്ടാഴ്ച 1 മന്ത് മുന്നേ ആയിട്ട് ഞങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വൂൾസ് അവൈലബിൾ ആണെങ്കിൽ നമുക്ക് 2 ഡേയ്സിനുള്ളിൽ നമ്മൾ ഡെലിവറി ചെയ്യും. അതല്ല വൂൾസ് നമ്മുടെ കയ്യിലില്ല, ആ കളർ നമ്മുടെ കയ്യിലില്ലെങ്കിൽ എന്തായാലും ടൈം എടുക്കും. അതുകൊണ്ടാണ് 2 വീക്സിന് മുന്നേ ആയിട്ട് ഓർഡർ ചെയ്യാൻ പറയണത്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ഇൻസ്റ്റാ പേജ് നിങ്ങൾക്കൊന്ന് പോയി സെർച്ച് ചെയ്യാവുന്നതാണ്. ഇഷ്ടമായെങ്കിൽ ഫോളോ ചെയ്യുക. ടാറ്റാ.